വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി WANDOOR യൂണിറ്റിൽ നടന്ന സാമ്പത്തിക ക്രമക്കേടിൽ അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് WANDOOR പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് MALAPPURAM ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരെ മൊഴിയെടുക്കാനും വിളിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കോടതിയുടെ ഉത്തരവ് പ്രകാരം കഴിഞ്ഞ ജൂലൈ 22-നാണ് WANDOOR പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. സംഘടനയുടെ മുൻ യൂണിറ്റ് ട്രഷററും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമായ മുരളീധരൻ കാപ്പിൽ, മുൻ വൈസ് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി ഭാരവാഹിയുമായിരുന്ന മോയിക്കൽ ഗഫൂർ എന്നിവരെ പ്രതി ചേർത്താണ് കേസ്. ഇവർ ഭാരവാഹികളായിരുന്ന സമയത്ത് സംഘടനയുടെ സഹായനിധിയിലേക്ക് പിരിച്ചെടുത്ത 1,66,41,339 രൂപ സ്വന്തം ആവശ്യത്തിനായി എടുത്ത് ചെലവാക്കി തിരിച്ചു നൽകാതെ വിശ്വാസവഞ്ചന കാണിച്ചുവെന്നാണ് പരാതി. നിലവിലെ യൂണിറ്റ് പ്രസിഡന്റായ എൻ അബ്ദുൽ ഗഫൂറിന്റെ പരാതിയിലാണ് കോടതി ഇടപെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മാസങ്ങൾക്ക് മുൻപ് WANDOOR പോലീസിലും തുടർന്ന് ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും കേസെടുത്തിരുന്നില്ല. തുടർന്ന് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് പരാതിക്കാരൻ കോടതിയെ സമീപിച്ചിരുന്നത്. ഒടുവിൽ Perinthalmanna judicial first class magistrate കോടതിയുടെ ഉത്തരവ് പ്രകാരം WANDOOR പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. 1 കോടി രൂപക്ക് മുകളിലുള്ള സാമ്പത്തിക ക്രമക്കേടായതിനാലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുന്നത്. കേസിൽ പരാതിക്കാരനായ നിലവിലെ യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂറിനെ ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാൻ വിളിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പ്രതികളെ MALAPPURAMത്തേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുവാനും സാധ്യതയുണ്ട്. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.